എന്തായിരുന്നു നമ്മുടെ മന്ത്രി ഗണേഷ് കുമാറിന്റെ മുമ്പുള്ള അവസ്ഥ? അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, കുടുംബപരമായ പ്രശ്നങ്ങൾ, ചില വിവാദങ്ങൾ, ഇതൊക്കെ ജനങ്ങളുടെ ഇടയിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു പ്രതിച്ഛായ വളരെ മോശമാക്കിയിരുന്നു. അങ്ങനെ പ്രതിച്ഛായ മോശമായ ഒരു വ്യക്തിയെ പിടിച്ച് മന്ത്രിയാക്കാൻ പിണറായി എന്ന മുഖ്യമന്ത്രിക്കും കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം യു ഡി എഫിലേക്ക് പഴയ തട്ടകത്തിലെ ചേക്കേറാൻ ഒരു ശ്രമം നടത്തി. ഉമ്മൻചാണ്ടിയെ സോളാർ കേസിൽ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ യു ഡി എഫിലേക്ക് എത്തി നോക്കാൻ കൂടി കഴിയാത്ത വിധമായിരുന്നു ഗണേഷ് കുമാറിന്റെ അവസ്ഥ. ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകൾ വീണ വിജയനും ഒക്കെ ആരോപിതരായിട്ട് നിൽക്കുന്ന മാസപ്പടി കേസ്, ആ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭരണപരാജയം കൂടി ചർച്ചയിൽ വരുന്നു. ആ സംസാരത്തിൽ നിന്ന് ഒരല്പം മാറ്റം വേണം. അതിന് മിടുക്കൻ ഗണേഷ് കുമാറാണെന്ന് അറിയാം. കാരണം അദ്ദേഹം വാചാലനാണ്, സംസാരിച്ചുകൊണ്ട് മറ്റുള്ളവരെ കയ്യിലെടുക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയുമാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജനം മറന്നു തുടങ്ങിയ സാഹചര്യത്തിൽ അദ്ദേഹത്തെ മന്ത്രിയാക്കാമെന്ന് പിണറായി വിചാരിക്കുന്നു.